നടനും സംവിധായകനുമായ ബാലചന്ദ്രമേനോനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ അഭിഭാഷകൻ അറസ്റ്റിൽ. കാപ്പ കേസ് പ്രതി കൂടിയായ കൊല്ലം കുണ്ടറ സ്വദേശി അഡ്വക്കേറ്റ് സംഗീത് ലൂയിസിനെയാണ് കൊച്ചി സൈബർ പോലീസ് പിടികൂടിയത്.
ആലുവ സ്വദേശിയായ നടി മിനു മുനീറിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 13, 14 തീയതികളിലാണ് ബാലചന്ദ്രമേനോനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ബാലചന്ദ്രമേനോനെ അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്റുകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചെന്നും അശ്ലീല കമന്റുകളിട്ട് അപകീർത്തിപ്പെടുത്തിയെന്നുമാണ് കേസ്. ഭീഷണിപ്പെടുത്തി പണം തട്ടാനായിരുന്നു ശ്രമം. 46-കാരനായ സംഗീത് ലൂയിസ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അഭിഭാഷകനായ ഇയാൾ കഴിഞ്ഞ കുറെ കാലമായി തൃശൂരിലാണ് താമസം. ഇയാൾക്ക് നിരവധി വാഹനങ്ങളുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇന്ന് പുലർച്ചെ അയ്യന്തോളിൽ നിന്ന് അതിസാഹസികമായാണ് ഇയാളെ പിടികൂടിയത്. 2023-ൽ കുണ്ടറ പോലീസ് കാപ്പ ചുമത്തി ഇയാളെ ദിവസങ്ങളോളം കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്നു. കർണാടകയിലെ ഒരു വധശ്രമ കേസിലും ഇയാൾ പ്രതിയായിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ മിനു മുനീർ മുൻകൂർ ജാമ്യം നേടിയിരുന്നു. തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.